ഹായ് കുട്ടികളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നീണ്ട 2 മാസത്തെ അവധിക്ക് ശേഷം കലാലയങ്ങൾ വീണ്ടും തുറക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ലോക പരിസ്ഥിതി ദിന ക്വിസ്. ഭൂമിയുടെ ഹരിതകോശം എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഭൂമിയുടെ ഹരിതകോശം എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം: വനങ്ങളെയാണ് ഭൂമിയുടെ ഹരിതകോശം എന്ന് വിശേഷിപ്പിക്കുന്നത്. എന്നാണ് ലോക പരിസ്ഥിതി ദിനമായി ആഘോഷിക്കുന്നത്? ഉത്തരം: June 5-നാണ് ലോക പരിസ്ഥിതി ദിനം. 2024-ലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ തീം എന്താണ്? ഉത്തരം: ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ചാ പ്രതിരോധം എന്നിവയാണ് 2024-ലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ തീം. ഏത് രാജ്യമാണ് 2024-ലെ ലോക പരിസ്ഥിതി ദിനാഘോഷത്തിന് ആതിഥേയത്വം വഹിക്കുന്നത്? ഉത്തരം: സൗദി അറേബ്യയിലെ റിയാദാണ് 2024-ലെ ലോക പരിസ്ഥിതി ദിനാഘോഷത്തിന് ആതിഥേയത്വം വഹിക്കുന്നത്. ഏതു വർഷമാണ് ഇന്ത്യ ആദ്യമായി ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ചത്? ഉത്തരം: 2011-ലാണ് ഇന്ത്യ ആദ്യമായി ലോക പരിസ്ഥിതി ദിനാഘോഷത്തിന് ആതിഥേയത്വം വഹിച്ചത്. ഏത് വർഷമാണ് ആദ്യമായി ലോക പരിസ്ഥിതി ദിനമായി ആചരിച്ചത്? ഏത് വർഷമാണ് ആദ്യമായി ലോക പരിസ്ഥിതി ദിനമായി ആചരിച്ചത്? ഉത്തരം: 1973-ലാണ് ആദ്യമായി ലോക പരിസ്ഥിതി ദിനം ആചരിച്ചത്. ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ ദേശീയ പുഷ്പമായി അംഗീകരിച്ച പുഷ്പം ഏതാണ്? ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ ദേശീയ പുഷ്പമായി അംഗീകരിച്ച പുഷ്പം ഏതാണ്? ഉത്തരം: റോസ്. 1973-ൽ നടന്ന ആദ്യ ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? ഉത്തരം: ഒരേ ഒരു ഭൂമി എന്നായിരുന്നു 1973-ൽ നടന്ന ആദ്യ ലോക പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ പ്രമേയം. ലോകത്തിൽ ആദ്യമായി എഴുത്തുകാർ ചേർന്ന് വനസംരക്ഷണത്തിനായി പരിസ്ഥിതി സംഘടന രൂപീകരിച്ചത് എവിടെയാണ്? ലോകത്തിൽ ആദ്യമായി എഴുത്തുകാർ ചേർന്ന് വനസംരക്ഷണത്തിനായി പരിസ്ഥിതി സംഘടന രൂപീകരിച്ചത് എവിടെയാണ്? ഉത്തരം: കേരളത്തിൽ. 2011-ൽ ഇന്ത്യ ആദ്യമായി ആതിഥേയത്വം വഹിച്ച ലോക പരിസ്ഥിതി ദിനത്തിന്റെ തീം എന്തായിരുന്നു? 2011-ൽ ഇന്ത്യ ആദ്യമായി ആതിഥേയത്വം വഹിച്ച ലോക പരിസ്ഥിതി ദിനത്തിന്റെ തീം എന്തായിരുന്നു? ഉത്തരം: വനങ്ങൾ നിങ്ങളുടെ സേവനത്തിൽ പ്രകൃതി.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വംശനാശ ഭീഷണി നേരിടുന്ന വൃക്ഷം ഏതാണ്? ഉത്തരം ചന്ദനമരങ്ങളാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വംശനാശ ഭീഷണി നേരിടുന്ന വൃക്ഷം. രണ്ടാം തവണ ഇന്ത്യ ഏത് വർഷമാണ് ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ചത്? ഉത്തരം 2018-ലാണ് രണ്ടാം തവണ ഇന്ത്യ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ചത്. പ്രകൃതിയുടെ ഔഷധശാല എന്നറിയപ്പെടുന്ന വൃക്ഷം ഏതാണ്? പ്രകൃതിയുടെ ഔഷധശാല എന്നറിയപ്പെടുന്ന വൃക്ഷം ഏതാണ്? ഉത്തരം വേപ്പാണ് പ്രകൃതിയുടെ ഔഷധശാല എന്നറിയപ്പെടുന്ന വൃക്ഷം. 2018-ൽ ലോക പരിസ്ഥിതി ദിന തീം എന്തായിരുന്നു?
ഉത്തരം പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക എന്നതായിരുന്നു 2018-ലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ തീം.
പ്ലാനറ്റ് എർത്ത് അവാർഡ് 2024-ന് അർഹനായ ഇന്ത്യൻ പരിസ്ഥിതി പ്രവർത്തകൻ ആരാണ്? പ്ലാനറ്റ് എർത്ത് അവാർഡ് 2024-ന് അർഹനായ ഇന്ത്യൻ പരിസ്ഥിതി പ്രവർത്തകൻ ആരാണ്? ഉത്തരം എസ് ഫൈസി. പ്ലാസ്റ്റിക് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? പ്ലാസ്റ്റിക് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ഹെൻറിക് ബേക്കലാണ് പ്ലാസ്റ്റിക് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഖനനം നടത്തുന്ന പ്രകൃതി വിഭവം ഏതാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഖനനം നടത്തുന്ന പ്രകൃതി വിഭവം ഏതാണ്? ഉത്തരം കരിങ്കല്ലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഖനനം നടത്തുന്ന പ്രകൃതി വിഭവം. പക്ഷികളുടെ വൻകര എന്നറിയപ്പെടുന്നത് ഏത് വൻകരയാണ്? പക്ഷികളുടെ വൻകര എന്നറിയപ്പെടുന്നത് ഏത് വൻകരയാണ്? ഉത്തരം തെക്കേ അമേരിക്കയാണ് പക്ഷികളുടെ വൻകര എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തരം മധ്യപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ളത്. ലോകത്തെ ഏറ്റവുമധികം ഹരിതഗൃഹവാതകങ്ങൾ പുറന്തള്ളുന്ന രാജ്യം ഏതാണ്? ലോകത്ത് ഏറ്റവുമധികം ഹരിതഗൃഹവാതകങ്ങൾ പുറന്തള്ളുന്ന രാജ്യം ഏതാണ്? ഉത്തരം ചൈനയാണ് ലോകത്ത് ഏറ്റവുമധികം ഹരിതഗൃഹവാതകങ്ങൾ പുറന്തള്ളുന്ന രാജ്യം.
ഹോർത്തൂസ് മലബാറിക്കസിലെ ആദ്യ അധ്യായം ആരംഭിക്കുന്നത് ഏത് സസ്യത്തെക്കുറിച്ച് പ്രതിപാദിച്ചുകൊണ്ടാണ്? ഹോർത്തൂസ് മലബാറിക്കസിലെ ആദ്യ അധ്യായം ആരംഭിക്കുന്നത് ഏത് സസ്യത്തെക്കുറിച്ച് പ്രതിപാദിച്ചുകൊണ്ടാണ്? ഉത്തരം തെങ്ങ് എന്ന വൃക്ഷത്തെ പ്രതിപാദിച്ചുകൊണ്ടാണ് ഹോർത്തൂസ് മലബാറിക്കസിലെ ആദ്യ അധ്യായം ആരംഭിക്കുന്നത്. കർഷകന്റെ മിത്രമെന്നറിയപ്പെടുന്ന ജീവി ഏതാണ്? കർഷകന്റെ മിത്രമെന്നറിയപ്പെടുന്ന ജീവി ഏതാണ്? ഉത്തരം മണ്ണിരയാണ് കർഷകന്റെ മിത്രമെന്ന് അറിയപ്പെടുന്നത്. വീഡിയോ കാണുന്ന എല്ലാ കുട്ടികൾക്കും നല്ലൊരു അധ്യായ വർഷം കൂടി ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ സ്കൂളുകളിൽ നടക്കുന്ന എല്ലാ വിദ്യാഭ്യാസ ക്വിസ് മത്സരങ്ങളിലും നിങ്ങൾക്ക് വിജയാശംസകൾ നേരുന്നു. ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കാൻ നിങ്ങൾ റെഡിയാണോ? വീഡിയോ ഇടാൻ ഞാനും റെഡിയാണ്. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യൂ.